അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി K S K T U Erumapetty east മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ചുങ്കത്ത് ആത്മാഭിമാന സംഗമം നടത്തി. കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പ്രതിപാദിക്കുന്നില്ല. അതെല്ലാം ബന്ധപ്പെട്ട കമ്മിറ്റികൾ ആലോചിച്ച് ആ പങ്കാളിത്തത്തെക്കുറിച്ച് സവിസ്തരമായി പിന്നീട് പ്രതിപാദിക്കുന്നതാണ്. കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ അടക്കമുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് കരുതലേകുന്ന നടപടികൾ യാഥാർത്ഥ്യമാക്കാൻ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ യൂണിയന്റെ നിലപാടുകളും മുദ്രാവാക്യങ്ങളും പ്രക്ഷോഭങ്ങളും നിർണായകമായ പങ്കാണ് വഹിച്ചത്.
Bluetooth disconnected.
കെ വി രാജശേഖരൻ അധ്യക്ഷനായ ചടങ്ങിൽ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം K Sharadamma, Wadakkanchery area committee treasurer P N Anilkumar, C P I M Erumapetty East local committee secretary M Nandeesh, K T Rajan, K Kalikutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.